ഓഫീസിൽ കൂടെ ജോലി വലിയ ഗിഫ്റ്റ് ഗിഫ്റ്റ് തരാൻ അവൻ ഇങ്ങനെ തന്നതുപോലെ ഒരു വാങ്ങിച്ചു വർഷം ആദ്യമായി െ കണ്ടിഷ്ടം എനിക്ക് ഓർമ്മയിട്ട് എന്റെ സ്ഥിരം ഹാങ് ഔട്ട് പ്ലേസ് ആയ കാഫേയിൽ ഞാൻ കണ്ട പുഞ്ചിരി നിറഞ്ഞ മുഖം അതാണ് ശ്രീലൂ പിന്നീടുള്ള ഓരോ ദിവസവും ശ്രീലു ചിരിച്ചില്ലെങ്കിലും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു ഒരു നാൾ അവളും തിരിച്ചു ചിരിച്ചു പരസ്പരം കാണാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഓരോ കാരണങ്ങൾ കണ്ടെത്തി രണ്ടു വർഷം മുമ്പുള്ള വാലന്റൈൻസ് ദിനത്തിൽ ഞാൻ എന്റെ ഹൃദയം അവൾക്ക് നേരെ നീട്ടിയപ്പ അവൾ അത് സ്വീകരിച്ചു ഞങ്ങളുടെ സുഹൃത്തുക്കളെ സാക്ഷിയാക്കി ഞങ്ങൾ ഒരുമിക്കാൻ തീരുമാനിച്ചു കേരളത്തിലെ ഏറ്റവും വലിയ ധനിക കുടുംബങ്ങളിലൊന്നായ ഇന്ദ്രപ്രസ്ഥം തറവാടിലെ ദേവേന്ദ്രവർമ്മയുടെ ചെറുമകൻ ഋഷിൻ വർമ്മയാണ് ഞാൻ എന്നാൽ അതുവരെ ഞാൻ ആരാണ് എൻ്റെ കുടുംബം എന്താണ് എന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്നില്ല എന്റെ കുടുംബത്തിന് ഷീലുവിന് അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് എനിക്ക് അറിയാമായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചത് കല്യാണ ശേഷം അവളോട് എല്ലാം തുറന്നു പറയാമെന്നാണ് ഞാൻ കരുതിയത് പക്ഷേ എന്റെ എല്ലാ പദ്ധതികളും ഞാൻ പോലും അറിയാതെ തകർന്നു വരെ ഹലോ സ്വന്തം ഇഷ്ടപ്രകാരം നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം നീ സ്വയം അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ നിന്റെ സമ്പാദ്യം മുഴുവൻ എന്നോട് ചോദിക്കാതെയാണ് നീ സ്റ്റോക്ക് മാർക്കറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചത് തന്നിഷ്ടം പോലെ ചെയ്തതിന്റെ ഫലം എന്താണെന്ന് നിനക്കറിയണ്ടേ ഒരു ഡൂക്കിലി കമ്പനിയുടെ ഷെയർ വാങ്ങിക്കൂട്ടി ആ കമ്പനി പൊട്ടി സ്വന്തമായി ഒരു രൂപ പോലും സമ്പാദ്യമില്ലാത്ത ഒരു ദരിദ്രനാണ് നീ ഇന്ന് ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിൽ ഇനി നീ ഒരു അംഗമല്ല നിനക്കും മറ്റാരും അറിയാതെ നീ കല്യാണം കഴിച്ചുകൊണ്ടുപോ പെണ്ണിനും ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല കെട്ടിയ പെണ്ണുമായി എങ്ങോട്ട് പോകണമെന്ന് അറിയാതിരുന്ന ഘട്ടത്തിലാണ് ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ അവളുടെ വീട്ടിലേക്ക് കാലു വെച്ചത് വിദേശത്തുള്ള ശ്രീലക്ഷ്മിയുടെ അച്ഛൻ്റെ അനുവാദം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്നാൽ ശ്രീലക്ഷ്മിയുടെ അമ്മയായ ദേവയാനി അമ്മ പോറ്റാൻ പോലും പറ്റാത്ത ഒരു മണ്ണുണ്ണിയാണല്ലോ നീ കണ്ടുപിടിച്ചത് കഷ്ടം ഒരു ഞാൻ ഒരുപാട് അലഞ്ഞു ഒന്നും ശരിയായില്ല വീട്ടിലെ അടുക്കളക്കാരനായി മാറേണ്ടി വന്നു പ്രയോജനം ഉണ്ടാവട്ടെ ഇതാണോ ഋഷി നിന്റെ ക്ലീനിങ് ഇരുന്ന് തിന്നാ മാത്രം പോരാ അതിനനുസരിച്ച് പണിയെടുക്കണം ഞാനത് നന്നായി വൃത്തിയാക്കിയതാ ഓ അപ്പൊ ഞാൻ കള്ളം പറഞ്ഞു അയ്യോ അങ്ങനെയല്ല എന്റെ തെറ്റാ ഞാൻ നന്നായി ക്ലീൻ ചെയ്യാം എന്നിട്ട് വേണം അയ്യോ അത് ഞാൻ രാവിലെ തന്നെ ശ്രീലക്ഷ്മിയുടെ തുണികൾ മുഴുവൻ അവളുടെ തുണിയല്ല ഞാൻ തുണിയുടെ പറഞ്ഞത് ഈ അപമാനം മുഴുവൻ ഞാൻ സഹിച്ചത് ശ്രീലുവിന് വേണ്ടി മാത്രമായിരുന്നു എന്നിട്ടും പലപ്പോഴും അവൾ എന്നെ മനസ്സിലാക്കാതെ പോയി അമ്മ എന്നെ വഴക്ക് പറയുമ്പോഴും വീട്ടുജോലി ചെയ്യിപ്പിക്കുമ്പോഴും അവളും മൗനമായി കണ്ടു നിന്നും ഏഴ് കോടി രൂപയുടെ കടബാധ്യതയാണ് കമ്പനിക്കുള്ളത് അത് പരിഹരിക്കണമെങ്കിൽ നാല് കോടി രൂപ നിക്ഷേപിക്കാൻ ആരെങ്കിലും ഉടൻ തന്നെ വരണം അങ്ങനെ ആര് വരും എനിക്കറിയില്ല മീനാക്ഷി എനിക്ക് ഒന്നും അറിയില്ല ഈ ജോലി കൂടെ പോയി ഞാൻ ഇനി എന്ത് ചെയ്യും ശരത്ത് വിചാരിച്ച നടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് അവനാണെങ്കിൽ നേരത്തെ തന്നെ നിന്നോട് ഒരു സോഫ്റ്റ് കോണർ ഉണ്ടല്ലോ പണ്ടവൻ പ്രപ്പോസ് ചെയ്യാൻ ഇരുന്നപ്പോഴല്ലേ നീ ഋഷിയും തമ്മിലെ റിലേഷനിലായത് എന്നിട്ട് ശേഷം കണ്ടപ്പോ സംസാരിച്ചിരുന്നു നോക്കിക്കോളാം പേടി അവന് പണ്ടേ ശ്രീലുവിൽ ഒരു നോട്ടുള്ളതാണ് ശ്രീലുവിന്റെ പ്രശ്നം പരിഹരിക്കാൻ ഇന്ദ്രപ്രസത്തിൽ ആരുടെയും പിടിക്കാൻ ഞാൻ തയ്യാറായിരുന്നു നാല് കോടിയല്ലേ പ്രശ്നം അത് പരിഹരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും ഋഷി രൂപയുടെ കാര്യല്ല ഞങ്ങള് പറയുന്നത് നാല് കോടിയുടെ കാര്യ പറയുന്നത് എന്റെ ശ്രീലു ഒരു കോമാലിയാണല്ലോ നീ കല്യാണം കഴിച്ചത് എന്റെ ജീവിതം വെച്ചോള തമാഷങ്ങൾ എന്തെങ്കിലും നിർത്തിക്കൂടെ ഋഷി എത്രയാന്ന് പറയാൻ സഹിക്കു ശരിക്കും മടുത്ത് ഒന്ന് തരാവോ എന്റെ ശ്രീലു ആ കഴിഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ ഞാനും നിൻ്റെ അമ്മേനെ എത്ര തവണ പറഞ്ഞതാ എന്തിനാണ് ഇതുപോലെ ഒരു ഭാര നീ നീയെൻ ചൊമ്മക്കുന്നേ കഴുതലെ ഈ പറയുന്നത് മാറ്റി പറയുന്ന ഒരു ദിവസം വരെ അന്ന് ആദരവോടെ കൂടി നോക്കുന്നവരിൽ നീയും കാണും മീനാക്ഷി മീനാക്ഷി പറയുന്നാണ് ശരി ഋഷി ഇപ്പോ വെറു ഒരു കോമാളിയെ मारിയിരിക്കുന്നു ഋഷി എ എന്താ ശ്രീലു ഞാൻ ഇറങ്ങാൻ താമസിച്ചു എന്നെ ബൈക്കിൽ ഡ്രോപ്പ് ചെയ്യോ അപ്രതീക്ഷിതമായി അത് എനിക്ക് ചെയ്യണമെന്ന് ബൈക്കിൽ കേറിയത് അവളുടെ ിൽറിയത് അവടെപ്പോഴും ഞാനുണ്ട് അടുത്ത കാലത്തൊന്നും എനിക്ക് ഇത്രയും സന്തോഷം ഉണ്ടായിട്ടില്ല Hey, good morning, Sri Lakshmi. Hi. Good morning. Looking great? <laughs> um, Sharat Rishi, in Uh huh. Hey. Hi. Hi. This is a third class bike. Company CEO Sri Lakshmi office. Moshup. workshop, are in a workshop. Whatever. Next time, just give me a call. I'll pick you mm -hmm. up. Okay. By the way, I have something for you. This is for me? Pinelather. <laughs> Are you sure? Did you like it? I ും ഞാനോട്ടുള്ള മറ്റൊരാളിൽ നിന്ന് പിന്നെ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നും കാണില്ലല്ലോ ഓ സോറി അടുക്കള പണി കാണുമല്ലോ അല്ലേ പെട്ടെന്ന് വിട്ടോ വീട്ടിൽ ചെന്നിട്ട് ചോറും കറിയും ഒക്കെ ആണല്ലോ സമയങ്ങളെ ഋഷി ഇത്ര ചീപ്പായിട്ട് സംസാരിക്കരുത് ശരത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് അന്ന് ഞാൻ നീ പറയുന്ന പോലെ കേൾക്കാം ഋഷി ഇപ്പൊ എന്താ കാണിച്ചത് ശരത് ഒരു ഗിഫ്റ്റ് തന്നതിൽ അവ ഇത്രയും ഈഗോ കാണിക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു ഓഫീസിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ശരത് ഒരു ഇൻവെസ്റ്ററിനെ കൊണ്ടുവരണം എങ്ങനെയെങ്കിലും അവനെ ഒന്ന് സന്തോഷിപ്പിച്ച് കാര്യം നടത്തിയെടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഋഷി അത് നശിപ്പിക്കും യും വിളിച്ചോണ്ട് വരരുതെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നിനക്കിത് വേണം ഒന്നും ചെയ്യാനില്ല ഋഷി വന്ന ശരത്തിനോട് മാപ്പ് പറയണം ഇപ്പൊ തന്നെ വഴിയുള്ളൂ ഋഷിയെ വിളിച്ചിട്ട് പറഞ്ഞ അവ എന്തായാലും സമ്മതിക്കൂല അല്ല ഋഷിയെ ഫോൺ വിളിക്കേണ്ട നേരിട്ട് പോയി സംസാരിക്കാം അവൻ എങ്ങോട്ടാ കോളേജ് റിയൂണിയൻ വർഷങ്ങൾക്ക് ശേഷം പഴയ സുഹൃത്തുക്കളൊക്കെ കാണാൻ പോവുകയാണ് എല്ലാം മറന്ന് എനിക്ക് പഴയ എന്നെ മനസ്സിലായോ എന്താണോ വെറുതെ ഞാൻ ഓടിക്കരുത് വരാണോ വെറുതെ ഡ്രസ്സ് നശിപ്പിക്കാനായിട്ട് ഇതിന്റെ വില എന്താണെന്ന് അറിയാമോ സ്നേഹപ്രവടനൊക്കെ ഒരടി മാറിന്ന് മതി ഓരോരോ ശല്യങ്ങള് ആ അഞ്ജലി വന്നിട്ടുണ്ടല്ലോ വന്നിട്ടില്ലേ ഇതുവരെ എത്തിയില്ലേ

ഓ എവിടെയോ കണ്ടു പരിചയം പക്ഷെ അങ്ങട് ഓർമ്മ കിട്ടുന്നില്ല വേഷം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഒഡുംകൊണ്ട് വന്നതായിരിക്കുന്നു ഇവിടെ കിടന്നു കറങ്ങാണ്ട് ചെല്ല് ആരും കാണാത്ത വല്ല സ്ഥലത്തും പോയിരുന്നോ ഇല്ലെങ്കിൽ ഞങ്ങള് പറഞ്ഞതൊക്കെ ബാക്കിയുള്ളവരും പറയണേ കേൾക്കാണ്ട് വരും നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോകുന്നതായിരുന്നു ഇതിലും ഭേദം ഇനി ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് തിരിച്ചു പോകുന്നതാ ബൈക്കിലേക്ക് തിരിച്ചു നടന്നപ്പോഴാണ് അവൾ അങ്ങോട്ട് വന്നത് അഞ്ജലി കോളേജ് കാലത്ത് ജൂനിയേഴ്സും സീനിയേഴ്സും എല്ലാവരും അവളുടെ പിന്നാലെയായിരുന്നു അവൾക്ക് വേണ്ടി കോളേജിൽ എത്ര പേര് അഡീഡ്ഡാക്കിയിരിക്കുന്നു ആരെയും അവൾ മൈൻഡ് പോലും ചെയ്തിട്ടില്ല എന്നാൽ എനിക്ക് മാത്രം അവളുടെ ഒരു പ്രത്യേക സ്ഥാനം ഉണ്ടായിരുന്നു ഞാനാണ് അവളുടെ കോളേജിലെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് എത്ര തവണ അവൾ പറഞ്ഞിരിക്കുന്നു ഇനി എനിക്ക് വേറെ ആരെയും നോക്കണ്ട അഞ്ജലി മാത്രം മതി അവൾക്ക് എന്നെ മനസ്സിലാവും അഞ്ജലിയെ കണ്ട സന്തോഷത്തിൽ ഞാൻ അവളുടെ അടുത്തേക്ക് പോകാനൊരുങ്ങി അപ്പഴേക്ക് നവീൻ അവൾ ഈച്ച പൊതിയുന്ന പോലെ പൊതിഞ്ഞുകഴിഞ്ഞു അഞ്ജലിയുടെ മുമ്പിൽ വെച്ച് നവീൻ എന്നെ അപമാനിച്ച അത് അത് പ്രശ്നമാക്കും നിനക്ക് എപ്പോഴും ഒരു നവീൻ അങ്ങനെ മാറ്റവും ഞാൻ കഴിഞ്ഞ മാസം നാട്ടിലെത്തി പിന്നെ തന്നെ ഒരു വമ്പൻ ഓഫർ അതുകൊണ്ട് എന്തായാലും തിരിച്ചു പോകുന്നില്ല ഞാൻ ജോയിൻ ചെയ്യാൻ പോവാ

ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അദ്ദേഹമേ എന്നോട് മാത്രം എല്ലാവരും ഇങ്ങനെ എന്നെ ഈ ലോകം അംഗീകരിക്കുന്ന ഒരു ദിവസം ഒരിക്കലും ഉണ്ടാകില്ലേ മനസ്സ് തകർന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് എന്റെ ഫോൺ ശബ്ദിച്ചത് അഭിരാം ഫോണിൽ പറഞ്ഞ കാര്യം കേട്ട് വിശ്വാസം വരാതെ ഞാൻ അവിടെ നിന്നു ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ എന്റെ ജീവിതവും മാറി മറയാൻ പോകുന്നു ഒരു മിനിറ്റ് എന്തട നീ എന്താ പറഞ്ഞ എന്നെ പോലുള്ളവർ ആരായി റിയൂണിയ വിളിച്ചെന്നല്ലേ വിധി പറഞ്ഞോ

സാമ്രാജ്യം വീണ്ടെടുക്കാൻ അഞ്ജലി ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ് ആരാണ് ഋഷി എന്തുകൊണ്ടാണ് ഇത്രയും നാളും ഋഷിയെ തേടി വരാതിരുന്ന ചെറിയച്ഛൻ ഇപ്പോൾ അവനെ തേടിയെത്തിയത് അപമാനങ്ങൾ മാത്രം നേരിട്ടിരുന്ന ഋഷിയുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നത് പട്ടാഭിഷേകമോ ഋഷിയെ വില കുറച്ച് കണ്ട അഞ്ജലിയും നവീനും മീനാക്ഷിയും ദേവയാനിയമ്മയും ശരത്തുമെല്ലാം ഇനി ഋഷിയുടെ കാൽകീഴിലാകുമോ ഋഷി യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ശ്രീലക്ഷ്മി അറിയുമ്പോൾ എന്തായിരിക്കും ശ്രീലക്ഷ്മിയുടെ പ്രതികരണം ആകാംക്ഷാഭരിതമായ നിമിഷങ്ങളിലേക്ക് കടക്കുന്ന കോടീശ്വരന്റെ മുഴുവൻ കഥയും അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫിലൂടെ കോടീശ്വരൻ